ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ടായ അനുഭവം എന്താണ്? പാർലമെന്റിൽ ഇടതുപക്ഷത്തിന് പരാജയം നേരിടേണ്ടതായി വന്നു. അസ്വാഭാവികമായ അപ്രതീക്ഷിതമായ പരാജയം നേരിടേണ്ടതായി വന്നു. അപ്പോൾ എന്താണ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത്? അപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞു, നിങ്ങൾ പൗരത്വം മുതൽ പലസ്തീൻ വരെ ഉയർത്തി. ആരെ പ്രീണിപ്പിക്കാൻ ഉയർത്തി? കേരളത്തിലെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ പൗരത്വം മുതൽ പലസ്തീൻ വരെ നിങ്ങൾ ഉയർത്തി, നിങ്ങൾ തോറ്റുപോയി എന്ന് പറഞ്ഞു. പറഞ്ഞത് ആർ എസ് എസിന്റെ നേതാവല്ല, ഭാഷ ആർ എസ് എസിന്റെ ഇതാണ്. പക്ഷേ ആ സമയത്തോ ഈ അനൗദ്യോഗിക ഘടകകക്ഷികൾ അന്നും യു ഡി എഫിന്റെ ഭാഗമാണ്. ലാസ്റ്റ് ബസ് വയനാട് എം പിയുടേതാണ്. അതായിരുന്നില്ലേ ലീഗിന്റെ prasangam? പൊള്ളിയിട്ടുണ്ടോ കേരളത്തിലെ മുസ്ലിം ലീഗിനും പോപ്പുലർ ഫ്രണ്ടിനും ജമാഅത്തെ ഇസ്ലാമിക്കും വെൽഫെയർ പാർട്ടിക്കും? കേരളത്തിൽ ലോകമെമ്പാടവും പൗരത്വ പ്രശ്നം എന്ന് പറയുന്നത് ഒരു മുസ്ലിം മത പ്രശ്നമാണോ? അതൊരു മാനുഷിക പ്രശ്നമല്ലേ? പലസ്തീൻ മുതൽ പൗരത്വം വരെ സമരധാര ഉയർത്തുന്നത് ലോകമെമ്പാടുമുള്ള മാന ഇരകളാകേണ്ടി വരുന്ന മനുഷ്യരോടുള്ള ഐക്യപ്പെടലിന്റെ ഭാഗമായിട്ടല്ലേ? പക്ഷേ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞത് എന്താണ്? നമ്മൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ഈ പ്രശ്നം ഉയർത്തുന്നു എന്നുള്ളതാണ്. മിണ്ടിയിട്ടില്ല, അതിനോട് പ്രതികരിച്ചിട്ടില്ല ഈ സംഘങ്ങളിൽപ്പെട്ട ഒറ്റ ഒരാളും. എന്തായിരുന്നു അന്ന് മുസ്ലിം മത പ്രീണനം പറഞ്ഞു, ഇപ്പോഴെന്ത് പറയുന്നു? ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടമെത്തുമ്പോ പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മലപ്പുറം വിരുദ്ധനാണ്, ഇടതുപക്ഷം കേരളത്തിൽ ഭൂരിപക്ഷ പീഡനം നടത്തുകയാണ്. ഇത് രണ്ടും പറഞ്ഞതാരാണ്? ഇത് രണ്ടും പറഞ്ഞത് കോൺഗ്രസ് ആണ്. ഇത് രണ്ടും പ്രചരിപ്പിച്ചത് കേരളത്തിലെ യു ഡി എഫ് ആണ്. എന്നാൽ ഇപ്പോൾ മാത്രം ആ പ്രചരണത്തെ തൊണ്ട തൊടാതെ എസ് ഡി പി ഐ മുതൽ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും വരെയുള്ള ആളുകൾ ഏറ്റെടുക്കുകയാണ്. ഞാൻ മറ്റ് ഇതിലേക്ക് പോവുകയല്ല. പക്ഷെ പ്രത്യേകത എന്താണ്? നമ്മളെല്ലാവരും തിരിച്ചറിയണം, സി പി ഐ എമ്മുകാർ മാത്രമല്ല, കരുവാരക്കുണ്ടും മലപ്പുറവും കേരളവും മതനിരപേക്ഷപൂർണമായ സമാധാനത്തോടുകൂടെ നാളെയും തുടരണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് സി പി ഐ എമ്മിനോട് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാകാം, അതെന്തുമാകട്ടെ. പ്രത്യേകത ഇന്ത്യൻ ആകാശത്തിന്റെ ചുവട്ടിൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ പ്രസക്തമായ അനുഭവം എന്താണ്? ഈ സംഘങ്ങളിൽപ്പെട്ട ഒറ്റ ഒരുവനും നമ്മളോട് ഇത് വിശദീകരിക്കില്ല. കാരണം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് എന്റെ ഓർമ്മ ശരിയെങ്കിൽ ഏപ്രിൽ മാസം ഓർഗനൈസറിന്റെ പതിപ്പുണ്ട്. ആർ എസ് എസിന്റെ മുഖമാസികയാണ് ഓർഗനൈസർ. എന്നാണ് ഈ വർഷം അല്പമാസങ്ങൾക്ക് പിറകിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓർഗനൈസറിൽ ആർ എസ് എസ് അവകാശപ്പെടുന്നത് എന്താണ്? ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ തങ്ങൾക്ക് പ്രവർത്തിക്കാൻ സജ്ജമായ സക്രിയമായ ശാഖകളെ സംബന്ധിച്ച ഓർഗനൈസർ വാചാലരാവുകയാണ്. ശ്രദ്ധിക്കണം, ദേശാഭിമാനിയല്ല, ആർ എസ് എസിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ ഓർഗനൈസറാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? തങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലും നമ്മളിവിടെ ഒത്തുചേരുന്നതിന് അല്പമാസങ്ങൾക്ക് പിറകിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സക്രിയമായ ശാഖകൾ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്? കരുവാരക്കുണ്ടിലോ മലപ്പുറത്തോ കേരളത്തിലോ ഉള്ള ലീഗുകാർ പറയുവോ ആർ എസ് എസിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖയുള്ളത് എവിടെയാണ് എന്ന്? യു പിയിലാണോ? അല്ല.
ഇപ്പോൾ ഓരോ പള്ളിയുടെയും ചുവട്ടിൽ ശിലാഫലകമുണ്ടോ എന്ന് അന്വേഷിച്ച് കലാപങ്ങൾക്ക് കോപ്പ് കൂട്ടുകയാണ്. അല്പ ദിവസങ്ങൾക്ക് പുറകിൽ നമ്മൾ കണ്ടു, ദുഷ്യന്ത് ദവേ, സുപ്രീം കോടതിയിലെ ഏറ്റവും സമാദരണീയനായ അഭിഭാഷകൻ, ബാർ അസോസിയേഷന്റെ മുൻ അധ്യക്ഷൻ, രാജിവെച്ചിറങ്ങി പോന്നതാണ് അദ്ദേഹം. അദ്ദേഹം കരൺ താപ്പറുമായി ഒരു അഭിമുഖം നടത്തവേ വികാരാധീനനായി നിറകണ്ണുകളോടുകൂടെ പൊട്ടിക്കരഞ്ഞു. ഇന്ത്യയിൽ മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരുടെ അവസ്ഥ എന്ത്? ഞാൻ രാത്രിയിരുന്ന് വികാരാധീനനായി കരയുന്ന സമയത്ത് എന്റെ ജീവിത പങ്കാളി ചോദിക്കും, അങ്ങ് എന്തിനാണ് ഈ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് ഇത്രമേൽ വികാരപരമായി ചിന്തിക്കുന്നത്? അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന പ്രസക്തമായ അനുഭവം എന്താണ്? ഓരോ ആരാധനാലയത്തിന്റെയും മറവിൽ വർഗീയ കലാപങ്ങൾക്ക് കോപ്പുകൂട്ടാൻ സഹായകമായ വിധി പ്രസ്താവം നടത്തിയതിൽ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആദരണീയനായ ചന്ദ്രചൂഡിന് സംശയകരമായ പങ്കില്ലേ? ഞെട്ടിപ്പിക്കുന്ന ചോദ്യമാണ് ചോദിച്ചത്. ഇതെവിടെയും ഇവിടെ ചർച്ചയായിട്ടില്ല. ഹത്രസിന്റെ അനുഭവം പറയുന്നു, മധുരയിൽ ഗ്യാൻവാപിയുടെ അനുഭവം പറയുന്നു, രാജ്യത്തിന്റെ അഭിമാനമായ രാജസ്ഥാനിലെ അജ്മീർ ദർഗയെ കുറിച്ച് പറയുന്നു, ഉത്തർപ്രദേശിലെ സുപ്രസിദ്ധനായ സൂഫി വര്യന്റെ നാമധേയമുള്ള ഫത്തേപൂർ സിക്രിയിലെ പള്ളിക്കടിയിൽ ശിലയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ സംഘം ഇറങ്ങി പുറപ്പെടുന്നു. എന്തുകൊണ്ട് അത്തരം ഒരു പരിശോധന മലപ്പുറത്തും കരുവാരക്കുണ്ടും കേരളത്തിലും നടക്കുന്നില്ല? ലീഗ് പരിശോധിച്ചിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടുണ്ടോ? വെൽഫെയർ പാർട്ടി ഇത് വിശദീകരിച്ചിട്ടുണ്ടോ? എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഓർഗനൈസർ പറയുന്നത്? തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശാഖ പ്രവർത്തിക്കുന്നത് അയ്യായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് ശാഖ. അത് യു പിയിലും ഗുജറാത്തിലുമല്ല, നാഗപ്പൂർ എന്ന ദേശീയ കാര്യാലയം ഉൾക്കൊള്ളുന്ന മഹാരാഷ്ട്രയിലല്ല. അതെവിടെയാണ്? അത് നമ്മുടെ നാട്ടിലാണ്. ആർ എസ് എസിന് അയ്യായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് ശാഖ പ്രതിദിനം സക്രിയമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ സംഘപരിവാർ സ്വാധീനത്തിന്റെ ഒന്നാമത്തെ സജീവ കേന്ദ്രം എന്നവർ അവകാശപ്പെടുന്ന മണ്ണ് നമ്മുടെ കേരളമാണ്, നമ്മുടെ കേരളം. എന്നിട്ടും ഈ കേരളത്തിൽ എന്തുകൊണ്ട് ഒരു ഗ്യാൻവാപി ഉണ്ടാകുന്നില്ല? ഈ കേരളത്തിൽ എന്തുകൊണ്ട് ഒരു മധുര ഉണ്ടാകുന്നില്ല? ഈ കേരളത്തിൽ എന്തുകൊണ്ട് ഒരു രാജസ്ഥാനിലെ അജ്മീർ ദർഗ ഉണ്ടാകുന്നില്ല? നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഫത്തേപൂർ സിക്രിയിലെ പള്ളി പരിശോധിക്കണമെന്ന്, സൂഫി വര്യന്റെ കബറിടം കുഴിമാന്തി എടുക്കണമെന്ന് ആർ എസ് എസ് ആവശ്യപ്പെടാൻ എന്തേ കേരളത്തിൽ തയ്യാറാകുന്നില്ല? എത്രയെത്ര ഇന്ത്യൻ അനുഭവങ്ങളുണ്ട്. ഞാൻ സൂക്ഷ്മതകളുടെ കാര്യങ്ങളിലേക്ക് പോകുകയല്ല. എത്രയെത്ര ഇന്ത്യൻ അനുഭവങ്ങൾ. ഇന്ത്യൻ നാടുകളിൽ വർഗീയ കലാപം വിഷം വിധിച്ച് ആയിരക്കണക്കിന് വരുന്ന നിരപരാധികൾ അവരുടെ ഹൃദയരക്തം ഒഴുകിപ്പടർന്ന എത്രയെത്ര നഗരങ്ങളുടെ പേരുകൾ നമുക്ക് ഓർക്കാൻ കഴിയും. ഗോദ്ര, ഗുജറാത്ത്, ഒറീസ, കാന്തമാൽ, മുസാഫർപൂർ, മുംബൈ, കോയമ്പത്തൂർ, നീണ്ട പട്ടികയാണ്. ഈ പട്ടികയിൽ എന്തുകൊണ്ട് കരുവാരക്കുണ്ടില്ല? ഈ പട്ടികയിൽ എന്തുകൊണ്ട് മലപ്പുറമില്ല? ഈ പട്ടികയിൽ എന്തുകൊണ്ട് വർഗീയ കലാപങ്ങളിൽ ആയിരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടേണ്ട, വിഭജിതമാക്കപ്പെടേണ്ട വന്ന ഇന്ത്യൻ നഗരങ്ങളിൽ എന്തുകൊണ്ട് കേരളത്തിന്റെ ഒരു ഗ്രാമനഗരാന്തരത്തിന്റെയും പേരില്ല? നല്ലവണ്ണം ആലോചിക്കണം. കരുവാരക്കുണ്ടിന്റെയും മലപ്പുറത്തിന്റെയും കേരളത്തിന്റെയും മതനിരപേക്ഷത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം ആശങ്കയായാൽ മതിയോ? നാളെയും നമ്മുടെ നാട് സമാധാനപൂർണ്ണമായി ജീവിക്കണ്ടേ? അല്പ ദിവസങ്ങൾക്ക് പുറകിൽ മണിപ്പൂരിൽ കണ്ട കാഴ്ച എന്താണ്? രണ്ട് പെൺകുട്ടികൾ, പതിനേഴ് വയസ്സുള്ള കൗമാരക്കാർ, പരിപൂർണ നഗ്നരാക്കി ഒരു തെമ്മാടിക്കൂട്ടം തെരുവിലൂടെ വലിച്ചഴച്ചുകൊണ്ട് പോകുകയാണ്. ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു, ഇതേപോലെയുള്ള നൂറുകണക്കിന് വരുന്ന കാഴ്ചകളുണ്ട്, ഇതിൽ വലിയ അത്ഭുതമില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ട് അത്തരമൊരു അനുഭവം മണിപ്പൂരിലുണ്ടായത് എന്തുകൊണ്ട് മലപ്പുറത്തുണ്ടാകുന്നില്ല? എന്റെയും നിങ്ങളുടെയും കുഞ്ഞുങ്ങൾക്ക് നാളെയും ഇതേപോലെ തന്നെ സമാധാനത്തോടുകൂടെ ജീവിക്കണ്ടേ? ഈ തീവ്രവാദികളുടെ പിന്തുണ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലോ ഒരു ഉപതെരഞ്ഞെടുപ്പിലോ സ്വീകരിച്ച് അവരെ കയറ്റിയിരുത്തിയാൽ പത്ത് വോട്ട് ലഭിക്കണമെങ്കിൽ നാളെ കേരളം ഇന്ത്യ പോലെ ആയിത്തീരില്ലേ? ഈ നഗരങ്ങളുടെ പട്ടികയിൽ കേരളം ഉണ്ടാകില്ലേ? എന്തുകൊണ്ട് കേരളം ഇന്ത്യൻ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നു? നമ്മൾ തിരിച്ചറിയണം. അന്തസ്സുള്ള ലീഗുകാർ തിരിച്ചറിയണം. മതതീവ്രവാദി അല്ലാത്ത കേരളത്തിലെയും മലപ്പുറത്തെയും കരുവാരക്കുണ്ടിലെയും ഏത് സാധാരണക്കാരനായ മനുഷ്യനും തിരിച്ചറിയണം എന്തുകൊണ്ട് കേരളം ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നു. ആർ എസ് എസിന്റെ നേതാവ് ഗോൾവൽക്കറുടെ ചിത്രം കാണുമ്പോൾ ആരാണ് ഗോൾവൽക്കർ? മുസ്ലിങ്ങളെയും മാർക്സിസ്റ്റുകാരെയും ക്രിസ്ത്യാനികളെയും കൊന്നുകളഞ്ഞിട്ട് വേണം ഇന്ത്യൻ മതരാഷ്ട്രം രൂപീകരിക്കാനെന്ന പുസ്തകം എഴുതി വെച്ച ഗോൾവൽക്കറുടെ ജന്മവാർഷികം ആഘോഷിക്കാൻ അയാളുടെ ചിത്രത്തിന് മുമ്പിൽ ഉടുത്തിരിക്കുന്ന മുണ്ടെടുത്തിന്റെ മടിത്തുമ്പെടുത്ത് താഴേക്കിട്ട് മുട്ടിലിഴഞ്ഞ നിലവിളക്ക് കൊളുത്തുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉള്ളത് കൊണ്ടാണോ മലപ്പുറത്തും കേരളത്തിലും വർഗീയ കലാപം ഉണ്ടാകാത്തത്? സി പി ഐ എമ്മുകാർ ശാഖ ആക്രമിക്കാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഉടുത്തിരിക്കുന്ന കതർമുണ്ട് അഴിച്ചു മാറ്റി കാക്കി കളസമെടുത്തണിഞ്ഞ് ശാഖയ്ക്ക് കാവൽ കിടന്നു എന്ന് പ്രസംഗിക്കുന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റ് സുധാകരൻ ഉള്ളത് കൊണ്ടാണോ മലപ്പുറവും കരുവാരക്കുണ്ടും കേരളവും സമാധാനമായി തുടരുന്നത്? നമ്മൾ ഇരുപതിൽ പത്തൊൻപതിലും തോറ്റ് പോകേണ്ട വന്നവരാണ്. പക്ഷെ പ്രത്യേകത എന്താണ്? മറ്റു തെരഞ്ഞെടുപ്പിലും തോൽവിയും വിജയവും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ എന്താണ് നമ്മളെ സംബന്ധിച്ചുള്ള പ്രത്യേകത? ഏതു തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകുമ്പോഴും ഒരു തോൽവിയിലും തോറ്റുപോകാത്ത രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ പതാകയാണ് സി പി ഐ എം ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് എന്തു വേണ്ടി? തെരഞ്ഞെടുപ്പിലെ താൽക്കാലിക ജയപരാജയങ്ങൾക്കപ്പുറം പോസ്റ്റർ ഒട്ടിക്കാൻ, സ്ലിപ്പ് കൊടുക്കാൻ, ബൂത്തിലിരിക്കാൻ, ചുവരെഴുതാൻ, പൊതിച്ചോർ ശേഖരിക്കാൻ, രക്തം ദാനം ചെയ്യാൻ എന്ന് വേണ്ട നിതാന്ത ഇടവേളകളില്ലാത്ത സമര സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അവസാനത്തെ അനുഭാവിക്കും. തോറ്റുപോകുമ്പോൾ കുനിഞ്ഞു പോകുന്ന ശിരസോട് കൂടിയിട്ടല്ല. ടാഗോറിന്റെ പ്രസിദ്ധിയാർജിച്ച കവിതയുണ്ട്, Where the head is held high and mind is without fear. സ്വാതന്ത്ര്യ സമരം ഇരമ്പിയാർത്തിയ ഒരു മുന്നേറ്റമായ കാലഘട്ടത്തിന്റെ സൃഷ്ടിയാണ്. നിർഭയമായ മനസ്സും ഉന്നതമായ ശിരസും, അങ്ങനെയാണ് ടാഗോർ ഇന്ത്യയെ സംബന്ധിച്ച് പാടുന്നത്. അതുകൊണ്ട് തോറ്റുപോകുമ്പോൾ അപമാനത്തോടെ കുനിഞ്ഞു പോകുന്ന ശിരസോട് കൂടിയിട്ടല്ല, മറിച്ച് ഒരു തോൽവിയിലും തോറ്റുപോകാത്ത രാഷ്ട്രീയത്തിന്റെ അഭിമാനകരമായ കരുത്തോടുകൂടെ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ പ്രവർത്തകനും ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയും, ലോകത്തിലെ ഏറ്റവും വലിയ വംശീയതയായ ഇന്ത്യൻ സംഘപരിവാരത്തിന് ഏറ്റവും കൂടുതൽ കരുത്ത് കേരളത്തിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഞങ്ങളുടെ നാടിന്റെ മതനിരപേക്ഷതയെ ഒന്ന് പോറലേൽപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് കേന്ദ്രങ്ങളിൽ ഉയർന്നു പാറി പറക്കുന്ന രക്തനക്ഷത്ര ശോഭയുള്ള ഈ ചെമ്പതാക കേരളത്തിന് കാവൽ നിൽക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ അനുഭവത്തെ തിരിച്ചറിയണം. എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇപ്പം നമ്മൾ കേൾക്കുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കരുവാരക്കുണ്ടിലുണ്ടാകുന്നില്ല, മലപ്പുറത്തും കേരളത്തിലും ഉണ്ടാകുന്നില്ല. അപ്പൊ പറയുന്നു, ഈ പ്രശ്നങ്ങളിലൊക്കെ സമരമുയർത്തുന്ന നമ്മുടെ പാർട്ടി C P I M പ്രീണിപ്പിക്കാൻ പോവുകയാണ്. പറയുന്നത് ആർ എസ് എസിന്റെ നേതാവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പറയുന്നത് ആരാണ്? എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒക്കെ തിരുത്തി പൗരത്വം മുതൽ പലസ്തീൻ വരെ മുസ്ലിം പ്രീണനമാണ് എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാവാണ്. അങ്ങനെ ഒരു പ്രീണനമുണ്ടോ? ലോകത്തേത് ഗ്രാമനഗരാന്തരങ്ങളിൽ മനുഷ്യൻ അടിയേറ്റ് വീഴുമ്പോഴും നിങ്ങളോടൊപ്പം ഞങ്ങളും ഞങ്ങളുമുണ്ട് എന്ന് നൊന്തു തല്ലി വിളിച്ചു പറയുന്നത് നിലത്ത് വീഴുന്ന മനുഷ്യന്റെ മതം നോക്കിയിട്ടല്ല. ആദരണീയനായ എൻ വി കൃഷ്ണവാര്യർ കോഴിക്കോട് കൊയിലാണ്ടിയിൽ കീഴരിയൂർ ബോംബ് കേസിലെ പ്രതിയായിരുന്നു. അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. മീഡിയ വൺ ചാനലിലെ പുതു അവതാര സംഘമൊന്നും ആ ചരിത്രമറിയാത്തത് നമ്മുടെ ഭാഗ്യം. ഭഗത് സിംഗിനെ തീവ്രവാദിയാക്കാൻ മടിയില്ലാത്തവന്മാരാണ്. അപ്പോ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി കേസിൽ പ്രതിയാകേണ്ട വന്ന എൻ വി കുമാർ എന്ത് ചെയ്താനെ? അത് അദ്ദേഹത്തിന്റെ ഭാഗ്യം. ഇരിക്കട്ടെ. എൻ വിയുടെ ആഫ്രിക്ക എന്ന് പറയുന്ന കവിതയുടെ പ്രത്യേകത എന്താണ്? അങ്ങകലെ ആഫ്രിക്കൻ അടിമയുടെ പുറത്ത് ചാട്ടവാറടിയേക്കുമ്പോഴും ഇവിടെ എന്റെ പുറം പൊളിയുന്നു. അങ്ങനെയാണ് എൻ വി കവിത എഴുതുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർ ആയിരുന്നില്ല. അടിയേറ്റ് വീഴേണ്ട വരുന്ന മനുഷ്യൻ ഗസയിലാണെങ്കിലും പലസ്തീനിലാണെങ്കിലും മണിപ്പൂരിലാണെങ്കിലും മലപ്പുറത്താണെങ്കിലും ലോകത്തിന്റെ ഏതു ഗ്രാമനഗരാന്തരങ്ങളിലാണെങ്കിലും നൊന്തുതല്ലുമാറ് ഹൃദയവേദനയോടുകൂടെ നമ്മളും നമ്മളും വിളിച്ചു പറയും, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ആഫ്രിക്ക എൻ വി കണ്ടിട്ട് കൂടെ ഉണ്ടാകില്ല. ഇതിൽ വീണ ഭൂഖണ്ഡങ്ങളിൽ ഒരു അടിമയുടെ പുറത്ത് ചാട്ടവാറടിയേക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ കാണാനോ പരിചയപ്പെടാനോ സാധ്യതയില്ലാത്ത ഒരു മനുഷ്യന്റെ നേർക്ക് അടിയേറ്റ് വീഴുമ്പോൾ ഇവിടെ എന്റെ പുറം പൊളിയുന്നു. അങ്ങനെയാണ് അദ്ദേഹം പാടുന്നത്. ആ അനുഭവമാണ് സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയം. ആ അനുഭവം ഉയർത്തിപ്പിടിച്ച് നൊന്തു തല്ലി സമരമിറങ്ങുമ്പോൾ പറയുകയാണ്. ഇപ്പോ രണ്ട് ദിവസങ്ങൾക്ക് പുറകിൽ ഡിവൈഎഫ്ഐ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും സമരമിറങ്ങി. എന്തായിരുന്നു സമരത്തിന്റെ മുദ്രാവാക്യം? ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ ഹത്യക്കെതിരെ. ആരാണ് ന്യൂനപക്ഷ ഹത്യ നടത്തുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഉൽപ്പന്നക്കാരാണ്. അവിടുത്തെ ന്യൂനപക്ഷമാരാണ്? ബംഗ്ലാദേശിലെ ഹിന്ദുക്കളാണ്. ബംഗ്ലാദേശിന് വേണ്ടി കേരളത്തിൽ ഡിവൈഎഫ്ഐ സമരമിറങ്ങിയത് ഹിന്ദു മതവിശ്വാസികളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ഗസയ്ക്ക് വേണ്ടി സമരമിറങ്ങുന്നത് ഇസ്ലാം മതവിശ്വാസികളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? മണിപ്പൂരിന് വേണ്ടി നൊന്തുതല്ലി മുദ്രാവാക്യം വിളിക്കുന്നത് ക്രിസ്തു മതവിശ്വാസികളെ പ്രീണിപ്പിക്കാനാണോ? ഈ അപകടകരമായ രാഷ്ട്രീയത്തെ നമ്മൾ തിരിച്ചറിയണം. മതമല്ല പ്രശ്നം. അടിയേറ്റ് വീഴുന്ന മനുഷ്യന്റെ ഹൃദയവേദന പങ്കിടാൻ ആരുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് മുമ്പിൽ മരണാവസാനം വരെ ഏതു തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾക്കപ്പുറവും കേരളത്തിലെ സി പി I M വിളിച്ചു പറയും, അടിയേറ്റ് വീഴുന്ന മനുഷ്യൻ ധാക്കയിലാവട്ടെ, ഗസയിലാവട്ടെ, ബംഗ്ലാദേശിലാവട്ടെ, മണിപ്പൂരിലാകട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളും ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് വിളിച്ചു പറയും. അത് മനുഷ്യത്വപൂർണ്ണമായ രാഷ്ട്രീയമാണ്. അതിനെ തീവ്രവാദവുമായി ബന്ധിപ്പിക്കാൻ പാടില്ല. ഈ പ്രചരണമാണ് കേരളത്തിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.